ഒറ്റത്തവണ ചാർജിൽ 150 കിലോമീറ്ററാണ് ഗൈസ്. അപ്പം മൈലേജും കാര്യങ്ങളും ഏറ്റവും. അപ്പം ഗൈസ്, അപ്പം ദേ വണ്ടി. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs guys. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ മൂന്നാമത്തെ സർവീസിന് ടൈം ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഗൈസ്, അപ്പം നിലവിൽ നമ്മുടെ വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറയുന്ന ഗൈസ് അപ്പം 5177 കിലോമീറ്ററാണ് ഗൈസ് അപ്പം നിലവിലെ കിലോമീറ്റർ. അപ്പം ഗൈസ്, അപ്പം ഈ 5000 സംതിങ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടിക്ക് നിലവിലുണ്ടായ മാറ്റങ്ങളാണ് ഗൈസ് അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഗൈസ്. അപ്പം മെയിനായിട്ട് ഇതിനകത്ത് പറയത്തക്ക മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ നമ്മുടെ ടയറാണ് കേട്ടോ. അപ്പോൾ 5000 കിലോമീറ്റർ ഓടിയ ഒരു ടയറാണ് ഗൈസ് അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇതിനകത്ത് തേയ്മാനം കൂടുതലാണോ കുറവാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ അതിൻ്റെ ബാക്ക് സൈഡിലത്തെ ടയർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, അപ്പം നമ്മുടെ ബാക്കിലത്തെ ടയറാണ്. അപ്പോൾ എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് കട്ട അങ്ങനെ ഒരു സൈഡ് കൊണ്ട് തീർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ് എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ ഉള്ളുവശം ഇച്ചിരി കൊണ്ട് തീർന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ കാണാം ഇവിടെ ഒരു തടിപ്പുണ്ട്. ബാക്കിയൊക്കെ നമുക്കങ്ങനെ ഇച്ചിരി കണ്ടമാനം കൊണ്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ 5000 സംതിങ് കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ടയറാണിത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വേറെ ഇത് കണ്ടോ, അപ്പം ഒത്തിരി അങ്ങ് വെട്ടിത്തേയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ചെറിയ രീതിക്ക് ആ ഒരു ഇതുണ്ട്. പിന്നെ ഗൈസ്, അപ്പം ഈ പ്രാവശ്യത്തെ സർവീസിൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഗിയറിൻ്റെ ഇത്, അതായത് ഗിയറിൻ്റെ നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് കണ്ടോ, ഈ ഒരു സൗണ്ട് കണ്ടോ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, തേർഡ് അധികമില്ല, ഫസ്റ്റും സെക്കൻഡിനും ആ ഒരു സൗണ്ടും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ ഹാൻഡിലിന് ചെറിയൊരു ഇടത്തെ സൈഡിലോട്ട് ഇങ്ങനെ ഒരു പിടിയുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് വെച്ചെന്ന് പറഞ്ഞാലും ടയർ ഒരു സൈഡിലോട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ എന്തോ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, വലിയ പണിയൊന്നുമല്ല. ചിലപ്പോൾ ഇവിടുത്തെ ബോൾട്ടും കാര്യങ്ങളൊന്ന് ലൂസാക്കിയിട്ട് ഹാൻഡിലൊന്ന് ജസ്റ്റ് സ്ട്രെയിറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മാറാവുന്ന കേസൊട്ടേ ഉള്ളായിരിക്കും. അപ്പോൾ അതൊരു മെയിൻ സംഭവമാണ്. പിന്നെ നമ്മുടെ ക്ലച്ചിൻ്റെ ഔട്ടർ സെറ്റും കാര്യങ്ങളും നമുക്കൊന്ന് മാറണം. എന്നുവെച്ചാൽ അത്യാവശ്യം ഇച്ചിരി ടൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്ര സംഭവങ്ങളാണ് മെയിനായിട്ട് നമ്മുടെ വണ്ടിക്ക് നിലവിൽ 5000 കിലോമീറ്റർ ഓടിയപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഇന്ന് ചെയ്യണം. അപ്പം നമ്മൾ ഷോറൂമിലേക്ക് ഉച്ചയാകുമ്പോൾ പോകും. അപ്പോൾ ഒരു 12 മണിയാകുമ്പോഴത്തേന് വരാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ അവിടെ വണ്ടികളുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും വണ്ടികളെല്ലാവരും പോകും. അപ്പം വരാനാണ് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞത്. അപ്പം ഗൈസ്, അപ്പം അല്ലാതെ നമുക്കിതിനകത്ത് മെയിനായിട്ട് ഇപ്പം വേറെ കംപ്ലൈൻറ്റ് ഭാഗമായിട്ട് അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. പിന്നെ വണ്ടിയുടെ ഇത്ര നാൾ ഓടി ആ ഒരു ഓടിക്കഴിഞ്ഞതിൻ്റെ ആ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലാതെ ഇപ്പം ഞാൻ വാഷിങ്ങോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. നിലവിൽ ഞാൻ നിങ്ങളെ വണ്ടിയുടെ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത്ര ഓടിയതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വലിയ തട്ടോ മുട്ടോ ഒന്നും അങ്ങനെ കേസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോഴത്തേന് ഈ ഇതേലൊക്കെ നമ്മുടെ ഈ കാടും കമ്പൊക്കെ ഒരഞ്ഞുള്ള ചെറിയ പടുതയിന്മേലുള്ള ചെറിയൊരു സംഭവങ്ങളല്ലാതെ വലിയ രീതിക്കില്ല. അപ്പം മഴയായ പിന്നെ ഇപ്പം നമ്മളങ്ങനെ വലുതായിട്ട് കഴുകിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ മൂന്നാമത്തെ സർവീസിന് നമുക്ക് ചെയ്യാനുള്ളത്. ഏതായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടായാലും സർവീസിന് ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് നമുക്ക് ഇത്രയും നാൾ നമ്മൾ കൊണ്ട് നടന്നതിനകത്ത് നമുക്കൊരു യൂസർ എക്സ്പീരിയൻസ് ആയിട്ട് വന്ന മാറ്റങ്ങളായിട്ട് പുത്തൻ വണ്ടി എടുത്ത് 5 കിലോമീറ്റർ ഓടിയപ്പം വന്ന മാറ്റങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന സംഭവങ്ങൾ ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് ഷോറൂമിലേക്ക് പോകാം. നമ്മുടെ സർവീസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് അവർ ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ഷോറൂമിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിലവിലെ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ മൂന്നാമത്തെ സർവീസും കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ 5180 കിലോമീറ്റർ അടുത്തായിരുന്നു നമ്മൾ ഷോറൂമിൽ ചെന്നപ്പോഴത്തേനും. അപ്പം ഗൈസ്, അപ്പം നോർമൽ നമ്മൾ സർവീസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഓയിൽ ചേഞ്ചും പിന്നെ അതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറി, ബാക്കി പരിപാടിയൊക്കെ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഡിസ്ക് വീൽ ഡിസ്കിൻ്റെ ഒക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. അപ്പം ഗൈസ്, അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ കംപ്ലൈൻ്റായിട്ട് നമ്മൾ വണ്ടി ഓടി തന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവർ മാറ്റി തന്നിട്ടുണ്ട്. എല്ലാം നല്ല സെറ്റപ്പാക്കി, ക്ലച്ചും കാര്യങ്ങളും പിന്നെ ആ സൗണ്ട് പിന്നെ ഹാൻഡിലിൻ്റെ ആ ഒരു ചെറിയൊരിത് പറഞ്ഞില്ലേ, അതൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പുള്ളി എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് സർവീസ് കേട്ടോ. അപ്പോൾ 5000-ൻ്റെ തേർഡ് സർവീസാണ് ഗൈസ് അപ്പോൾ ഇപ്പോൾ നടന്നത്. നമ്മളിവിടെ വന്നേക്കുന്ന മഹീന്ദ്രയുടെ ട്രിയോ എന്നുള്ള വണ്ടിയാണ്. അപ്പം ഗൈസ്, ദേ കണ്ടോ, നമ്മുടെ അടുത്ത് തന്നെ വണ്ടി വന്നു. മഹീന്ദ്രയുടെ മികച്ച മൈലേജ് 38.1 കിലോമീറ്റർ മികച്ച മൈലേജ്. അപ്പം ഗൈസ്, അപ്പം ദേ വണ്ടി. അപ്പം ഗൈസ്, മഹീന്ദ്രയുടെ നമ്മുടെ EV ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ടുള്ളൊരു സെറ്റപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെന്നതിനെ സ്വിച്ച് ചേട്ടാ? OP എന്തുവാ, ലൈറ്റ് ആണോ അതോ പാർക്ക് വൈപ്പർ ഹസാഡ് അല്ലേ?
അത് പാർക്ക് ഹെഡ്ലൈറ്റ്,
FNR എന്തുവാ?
Forward, neutral, reverse.
ആ ഹാ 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 ആ F forward, N neutral, R reverse.
Reverse അല്ല, അത് ബൂസ്റ്റ് മോഡ്, എക്കോ മോഡ്.
ആ ഇത് ഇൻഡിക്കേറ്റർ ആണോ? ആ ഹാ ഹാ ആ ആ ഇങ്ങോട്ട് വലിവ്, ഇത് മൈലേജ്.
ഇങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ എക്കോ മൈലേജ് കിട്ടും, ഇങ്ങോട്ടിട്ടാൽ വലിയ കിട്ടും.
ഓക്കെ, ട്രിയോ അല്ലേ? എന്നാ ഇപ്പം വണ്ടി വില?
ഓൺ റോഡ് നമുക്ക് 396.
396.
അതിനകത്ത് 30 രൂപ നമുക്ക് സബ്സിഡി കിട്ടും.
30 രൂപ സബ്സിഡി എടുത്തു കഴിഞ്ഞാൽ എത്ര മാസം? ഒരു മാസം എടുക്കും അതോ ആദ്യം തന്നെ?
ഇല്ല, അതൊരു 6 ദിവസം എടുക്കും.
6 മാസം. അപ്പം ട്രിയോയുടെ വണ്ടിയാണ് ഗൈസ്. അപ്പം ബ്രേക്കൊക്കെ ഫ്ലൂഡിൻ്റെ തന്നെ അല്ലേ? ഫ്ലൂഡ് ബ്രേക്ക് ആണോ അത് അതോ ആൽഫയുടെ ബ്രേക്ക് സിസ്റ്റം കാര്യങ്ങൾ?
അതായത് ആൽഫയുടെ തന്നെ.
Okay okay.
ഗൈസ് അത്യാവശ്യം ഇടയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ആ ഒരു 3 പേർക്കൊക്കെ ഇരിക്കാം. മഹീന്ദ്ര ഇലക്ട്രിക് ഗൈസ്. അപ്പോൾ അത് നമ്മുടെ അവരതിൻ്റെ ഷോറൂമിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഷോറൂമിൽ നിന്ന് വന്ന വണ്ടിയാണ് മഹീന്ദ്രയുടെ ഇലക്ട്രിക്. അപ്പോൾ അതിനകത്തൊരു പേപ്പർ അവർ തന്നായിരുന്നു ഗൈസ്. അപ്പോൾ ആ പേപ്പർ ഞാൻ എടുക്കട്ടെ. അതിനകത്ത് എന്താ അവർ എഴുതിയേക്കെന്നുള്ളതാണ്. ആ നോട്ടീസ് അവിടെ കിടപ്പുണ്ട്, ഞാൻ അതൊന്ന് എടുത്ത് നോക്കാം. യാത്ര ഇലക്ട്രിക്കലാക്കാൻ ട്രിയോ തിരഞ്ഞെടുക്കൂ. ട്രിയോ പേര് തന്നെ ധാരാളം. ടി എന്ന ടെക്നോളജിയും പെർഫോമൻസും, ആർ എന്നാൽ റേഞ്ച്, ഈ കാരണം എളുപ്പമുള്ള യാത്രയും സൗകര്യങ്ങളും, ഒ എന്നാൽ ഒപ്പീക്കോ അതായത് സേവിങ്. അപ്പം 10.24 ബാറ്ററി, 55 കിലോമീറ്റർ സ്പീഡ്, ഹൈ speed. ഒറ്റത്തവണ ചാർജിൽ 150 കിലോമീറ്ററാണ് ഗൈസ്. അപ്പം മൈലേജും കാര്യങ്ങളും. ഏറ്റവും നീളമുള്ള വീൽ ബേസ് ആയ 2073 mm ഇത് വർദ്ധിപ്പിച്ചു. സ്ഥിരതയും ലെഗ് റൂമും നൽകുന്നു. 5 ഇയർ 1,20,000 കിലോമീറ്റർ വാറണ്ടി. അപ്പം ഗൈസ് അപ്പോൾ ഇതാണ്. അപ്പോൾ രാജ്യത്തെ നമ്പർ 1 EV എന്നൊക്കെയാണ് ഗൈസ് കൊടുത്തേക്കുന്നത്. അപ്പം കൊള്ളാം. അപ്പം ഗൈസ് അപ്പം ദേ കണ്ടല്ലോ. അപ്പം വേറെ നമ്മുടെ ആൽഫയുടെ ഇതും ഉണ്ടായിരുന്നു. അപ്പം 7 വാൾട്ട്. അപ്പം ഗൈസ് അപ്പം കണ്ടല്ലോ. അപ്പം നമ്മൾ ഓട്ടോയിൽ ഇരുന്നപ്പോൾ ഇതിലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് അപ്പോൾ ആ കാര്യങ്ങളും കൂടെ നിങ്ങളോട് പറയാൻ പറ്റി. ഓക്കെ. അപ്പം ഗൈസ് അപ്പം സർവീസ് കഴിഞ്ഞു. നമ്മൾ താണ്ടെ സ്റ്റാൻഡിൽ വന്ന് വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ടൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്ത് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഗൈസ് അപ്പം വണ്ടിയുടെ സർവീസ്, ഓയിൽ ചേഞ്ചിനെ കുറിച്ചും ഓയിലിനെ കുറിച്ചൊക്കെ. അപ്പം ഗൈസ് അപ്പം ഞാനൊന്ന് ഷോറൂമിൽ ചെന്നപ്പോൾ അവിടുത്തെ മെക്കാനിക്കിനോട് ചോദിച്ചു, അതായത് നമുക്ക് വെളിയിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പം ഗൈസ് അപ്പോൾ അവർ ചെയ്യത്തില്ല. അവരവരുടേതായ അതായത് PIGOയുടെ ഓയിലുണ്ട്. അപ്പം അതായത് എല്ലാ ഷോറൂമുകളിലും ആ ഓയിൽ തന്നെയാണ്, അവരതേ മാറി തരത്തുള്ളൂ. അല്ലേ പിന്നെ നമ്മൾ വെളിയിൽ കൊണ്ടുപോയി നമ്മൾ ചെയ്യണം. അപ്പോൾ ഗൈസ് അപ്പോൾ അങ്ങനെ ഓയിലും കാര്യങ്ങളും എല്ലാം മാറി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സർവീസ്, സെക്കൻഡ് സർവീസിൽ ഓയിൽ ചേഞ്ച് ഇല്ലായിരുന്നു. ഇപ്പോഴാണ് തേർഡ് സർവീസിലാണ് നമ്മൾ ഓയിൽ ചേഞ്ച് നടത്തിയത് കേട്ടോ. അപ്പം ഗൈസ് അപ്പം പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഞാൻ ഇതുപോലെ ആലപ്പുഴ ബീച്ചിൽ പോയായിരുന്നു കേട്ടോ. ബീച്ചിൽ പോയപ്പോഴത്തേന് നമ്മളെപ്പോലെ തന്നെ നമ്മുടെ ഓട്ടോയുമായിട്ട് നടന്ന് വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബറുണ്ട്. അപ്പോൾ ഞാൻ കാണാറുണ്ട് പുള്ളിയുടെ വീഡിയോ, പുള്ളി നമ്മളെയും കാണാറുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ പയ്യനാണ്. അപ്പോൾ ഞാൻ അതിൽ ചെന്നു കണ്ടു സംസാരിച്ചു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെ അവരുടെ ടൈം എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ ചെന്ന് സംസാരിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ തിരിച്ചു പോരുന്നു. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ തേർഡ് സർവീസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സംശയം കാര്യങ്ങളൊക്കെ ഉള്ളവർ ചോദിക്കുക, വലിയ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം അടുത്ത നമ്മുടെ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്ന ഗൈസ് അപ്പം 10,000-ത്തിലാണ് ഇനി അടുത്ത നമ്മുടെ സർവീസ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.